ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് DCM അജ്രക്കുകൾ കൊണ്ടാണ്. നമ്മളോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതാണ് ബോത്ര അജ്രക്കുകൾ, അതുപോലെ അഗർവാൾ, DCM ഒക്കെ ബ്രാൻഡുകളുടെ അജ്രക്കുകൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇടുമെന്ന്. അപ്പം നമ്മൾ ഇന്ന് DCMൻ്റെ ഒരുപാട് അധികം അജ്രക്കുകളും കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മൾ ഓരോ തുണിയുടെ കൂടെയും ആ തുണിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. കൂടുതലും DCM അജ്രക്കുകൾ തന്നെയാണ് നമ്മൾ ഇന്ന് ഇട്ടിട്ടുള്ളത്. അപ്പം ബ്രാൻഡുകൾ എല്ലാം സെയിം ആയിരിക്കും കേട്ടോ. വീഡിയോയുടെ ക്ലോത്തിൻ്റെ ഡിസൈൻസ് എല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുന്ന കളേഴ്സ് എല്ലാം പറയുന്നുണ്ട്. അപ്പം നമ്മൾ അതിൽ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു തുണിയുടെ റേറ്റാണ്, അല്ലാതെ ഒരു മീറ്ററിൻ്റെ അല്ല. ഓക്കെ, ആ ഒരു തുണിയുടെ മുഴുവനായിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ റീറ്റെയിൽ പ്രൈസാണ് പറയുന്നത്. ഹോൾസെയിൽ പ്രൈസ് അതുപോലുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയുടെ അവസാനം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് ഈ ഒരു മറൂൺ കളറിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് രംഗോലി പ്രിൻസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. DCM അജ്രക്കാണ്. 290 തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതിൽ ആ ഒരു ക്രീം കളറും റെഡും കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച ആ ഒരു റെഡിൻ്റെ same colour, same variant design തന്നെയാണ്. അതിൻ്റെ ഒരു കളർ വാരിയൻ്റ് ആണ് ഈ കാണിച്ചിട്ടുള്ളത് കേട്ടോ. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. എല്ലാ ക്ലോത്തിനും ഏകദേശം 35 ഇഞ്ചസ് വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. റെഡിൽ ക്രീം അതുപോലെ തന്നെ ബ്ലാക്ക്, ഈ രണ്ട് കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഇതിലെ പ്രിൻസിൻ്റെ കളറ് ബ്ലൂ അല്ല കേട്ടോ, ഇത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ എല്ലാം നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. ഈ മെറ്റീരിയൽസ് എല്ലാം ചുരിദാർ തയ്ക്കാനും യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ് കേട്ടോ. ക്വാളിറ്റി പ്രിൻസ് ആണ്. അതുപോലെ തന്നെ നൈറ്റിക്കും ഫ്രോക്സിനും ചുരിദാർസിനും എല്ലാം യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. പിന്നെ നമ്മൾ ചുരിദാർസിൻ്റെ ബോട്ടം ഇപ്പം കൊടുക്കുന്നില്ല. അത് കൊടുക്കുന്നത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും നിങ്ങളെ വീഡിയോ വഴി അറിയിക്കും കേട്ടോ. അപ്പം നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. ഇതിൽ ക്രീമിനുള്ളിൽ റെഡും ഒരു ഗ്രേയിഷ് ഗ്രീനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കളർ ഒരു ബിറ്റ് ഡിഫറെൻ്റ് ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 290 തന്നെയാണ് തുണിയുടെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. ഈ DCM ബ്രാൻഡിൻ്റെ തുണികൾ യൂസ് ചെയ്തവർക്ക് അറിയാം, നല്ല പ്യുവർ ക്വാളിറ്റി കോട്ടൺ ആണ് കേട്ടോ. യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഈ പോളിസ്റ്റർ അലർജി ഉള്ളവർക്കും അതുപോലെ തന്നെ ഒത്തിരി വേർക്കുന്നവർക്കും ഒക്കെ ആപ്റ്റായിട്ടുള്ളൊരു തുണിയാണ് കേട്ടോ ഇത്. അടുത്ത മെറ്റീരിയൽ ഈ ഒരു റെഡ് വാരിയൻ്റ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ച ഡിസൈനിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ്, കളർ വാരിയൻ്റ് ആണ് കേട്ടോ. ഇതിൽ ബ്ലാക്കും ആ ഒരു ഗ്രേയിഷ് ഗ്രീനും കളേഴ്സാണ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ ഒരു ഡിസൈൻ നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടില്ല കേട്ടോ. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ ബ്രൗണിഷ് മറൂൺ വാരിയൻ്റ് ആണ്. അതിലും ക്രീം, അതുപോലെ തന്നെ ആ ഒരു ഗ്രേയിഷ് ഗ്രീൻ, അതുപോലെ ബ്ലാക്ക്, ഈ മൂന്ന് കളേഴ്സാണ് ഫില്ലിംഗ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. എല്ലാ മെറ്റീരിയൽസിനും 199 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇൻഡിവിജ്വലായിട്ട് പറയുന്നത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ അടുത്തൊരു മെറ്റീരിയൽ വന്നിട്ട് ഇത് നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ലാത്തൊരു ഡിസൈൻ തന്നെയാണ്. ചെറിയൊരു ഷ്രബിൻ്റെ ഡിസൈൻസിൽ വരുന്ന അജ്രക്കാണ് കേട്ടോ.
ക്രീം അതുപോലെ തന്നെ ഗ്രീൻ, ബ്ലൂ ഇത്രയും കളേഴ്സിലാണ് ഇതിൻ്റെ ഒരു പ്രിൻസിൻ്റെ ഫില്ലിങ്സ് വന്നിട്ടുള്ളത്. ഈ തുണി DCM അല്ല കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 290 തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റാണ് നമ്മൾ അടുത്തത് കാണിച്ചിട്ടുള്ളത്. ഇതിലെ പ്രിൻസിൻ്റെ കളേഴ്സ് നിങ്ങൾക്ക് കുറച്ചുകൂടെ എവിഡൻ്റ് ആണ് കേട്ടോ. ആ ഒരു ഗ്രീൻ അതുപോലെ തന്നെ റെഡ്, ക്രീം എല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട്. എവിടെയാണ് ആ ഒരു കളേഴ്സ് ഡിഫറൻസ് വരുന്നതെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഈ തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 290 തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ്. ബ്രൗണിൽ ആ ഒരു ക്രീം കളറ് അതുപോലെ തന്നെ ആ ഒരു ബ്ലാക്ക്, റെഡ് ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. തുണിയുടെ ഉൾവശം വരുന്നത് ഇതുപോലെയാണ്. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 199 രൂപയാണ്. ഓക്കെ, ഇത്രയാണ് ആ ഒരു മെറ്റീരിയലിൻ്റെ കളർ ചേഞ്ചസ് വരുന്നത് കേട്ടോ. അടുത്തത് DCMൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ ഇടുമ്പം ഇതിൻ്റെ കുറച്ചുകൂടെ വലിയ സർക്കിൾസ് ആയിരുന്നു. ഇത് കുറച്ചുകൂടെ ചെറുതായിട്ട് വരുന്ന സർക്കിൾസ് ആണ് കേട്ടോ. രംഗോലി പ്രിൻ്റ് തന്നെയാണ്. ആദ്യത്തേത് വരുന്നത് ഈ ഒരു റെഡ് കളറിൽ ക്രീം അതുപോലെ തന്നെ മറൂൺ, ഗ്രീൻ ഇത്രയും കളേഴ്സിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ബ്ലാക്കും ഉണ്ട് കേട്ടോ. ഈ തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്.
സെയിം 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ് കേട്ടോ. ബ്രൗണിഷ് മറൂൺ വാരിയൻ്റ് ആണ്. എല്ലാം DCM Ajrakh ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ആ ഒരു സർക്കിൾസിൽ ചുറ്റും ആ ഒരു റോയൽ അജ്രക് പ്രിൻസ് ആണ് ഇതെല്ലാം. ക്രീം കളറിൽ ബ്ലാക്ക്, അതുപോലെ തന്നെ ആ ഒരു ഗ്രീൻ ടച്ച്, ഇതൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന പ്രിൻസ് ആണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇതുപോലെയാണ്. 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ് കേട്ടോ. ഇതെല്ലാം ഈ ഒരു മെറ്റീരിയൽ എല്ലാം ബ്ലൂ ആണെന്ന് എവിഡൻ്റ് ആണ്. ഇപ്പോഴും ചിലർ നമ്മളോട് വന്നിട്ട് ചോദിക്കാറുണ്ട് ഇത് ബ്ലാക്ക് അല്ലേ എന്നുള്ളത്. ഫോട്ടോസ് നമ്മളിടുമ്പം ബ്ലാക്ക് അല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ബ്ലൂ മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് തുണികളെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടാവുക. അത് ആ തുണിയുടെ പ്രിൻസ് എങ്ങനെയാണെന്നുള്ളതും ഈ തുണിയുടെ ഉൾഭാഗം കാണിക്കുമ്പം നമുക്കതിൻ്റെ പ്രിൻസിനെ കുറിച്ചായാലും അങ്ങനെ പലതിനെ കുറിച്ചും നല്ല ഒരു ഐഡിയ കിട്ടും. തുണിയെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാമായിരിക്കും. അപ്പം വീഡിയോയിലാണ് നമ്മളത് മുഴുവനും കാണിക്കുക. നമ്മുടെ കയ്യിലുള്ള തുണികളെല്ലാം നിങ്ങൾക്ക് ഫോട്ടോസ് എടുത്തിട്ട് ഉൾഭാഗം കാണിച്ചു തരാൻ നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഓക്കെ, അപ്പം തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഈ ഒരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആ ഒരു പ്രിൻറ്റിൻ്റെ 3 കളേഴ്സും കാണിച്ചിട്ടുണ്ട്. ആദ്യത്തേത് വരുന്നത് ഈ ഒരു റെഡ് കളറിൽ ഉള്ള മെറ്റീരിയലാണ്. അതിൽ ക്രീം അതുപോലെ തന്നെ ബ്ലാക്ക് കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ആ ഒരു ഫ്യൂസിഫോം ഷേപ്പൊക്കെ വരുന്ന സർക്കിൾസും ഒക്കെ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. എല്ലാം റോയൽ രംഗോലി അജ്രക്കുകൾ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 290 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ് കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒരു ബ്ലാക്ക് ടച്ച് വരുന്ന ഒരു ബ്ലൂ ആണ് കേട്ടോ. അത്രയും ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ്. ഇതിൽ ക്രീം അതുപോലെ തന്നെ മറൂൺ കളേഴ്സിലാണ് ഈ ഒരു പ്രിൻസിൻ്റെ ഫില്ലിങ്സ് വന്നിട്ടുള്ളത്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 290 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. വീണ്ടും പറയുന്നു, ഈ ഒരു 290 ലെങ്ത്തിനാണ് 199 രൂപ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്രൗണിഷ് മെറൂൺ വാരിയൻ്റ് ആണ്. ഇത് കുറച്ചുകൂടെ ബ്രൗണിലേക്ക് നിൽക്കുന്ന ഒരു മെറൂണാണ് കേട്ടോ. ഇതിൽ ക്രീം അതുപോലെ തന്നെ ബ്ലാക്ക് കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾവശം വരുന്നത്. 290 ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 199 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അജ്രക് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പം ഓർഡർ ചെയ്യേണ്ട പ്രൊസീജിയർ വരുന്നത് ഇതുപോലെയാണ്. നമ്മൾ രണ്ട് നമ്പേഴ്സ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ആ രണ്ട് നമ്പറിലും നിങ്ങൾക്ക് എന്ത് എൻക്വയറിയും ചെയ്യാം കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. ഓർഡർ ചെയ്യാൻ ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. സ്റ്റോക്ക് അവൈലബിലിറ്റി കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നമ്മൾ അന്നന്നത്തെ മെസ്സേജസിന് അന്നന്ന് തന്നെ റിപ്ലൈ കൊടുക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാത്രി ഒരു വൈകിട്ട് 11:30 വരെയൊക്കെ ഓൺലൈൻ അവൈലബിൾ ആയിരിക്കും. അപ്പം ഇത്തിരി പകലിത്തിരി വൈകിയാലും നിങ്ങൾ ടെൻഷൻ ആവേണ്ടതില്ല, നമ്മൾ ഉറപ്പായിട്ടും റിപ്ലൈ തന്നിരിക്കും കേട്ടോ. അപ്പം സ്റ്റോക്ക് അവൈലബിലിറ്റി കൺഫേം ചെയ്ത് നമ്മൾ ബില്ലിട്ട് ബില്ല് പേ ചെയ്ത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത് പിറ്റേന്ന് തന്നെ, അതായത് നിങ്ങൾ എന്നാണോ തുണികൾക്ക് വേണ്ടിയിട്ട് പേ ചെയ്യുന്നത് അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ തുണികൾ നിങ്ങൾ പറഞ്ഞ അഡ്രസ്സിലേക്ക് ഷിപ്പ് ചെയ്യുന്നതായിരിക്കും. പോസ്റ്റ് വഴിയാണ് നമ്മൾ ഷിപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. ഈ പോസ്റ്റൽ ഫീസ് നിങ്ങൾ എടുക്കുന്ന തുണിയുടെ വെയ്റ്റിനനുസരിച്ചാണ് വരുന്നത്, അല്ലാതെ ദൂരത്തിനനുസരിച്ചല്ല കേട്ടോ. പോസ്റ്റ് വഴിയാണ് അയക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങളുടെ പോസ്റ്റൽ ഫീസ് അടക്കം അടച്ചിട്ടാണ് നമ്മൾ തുണികൾ ഇവിടുന്ന് ഷിപ്പ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ഓൺലൈൻ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് EMI options available ആണ് കേട്ടോ. നമ്മുടെ EMI എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓരോ വീഡിയോസിൽ നിന്നും തുണികൾ സെലക്ട് ചെയ്ത് അതിന് പേ ചെയ്തിട്ട് ഇവിടെ എടുത്ത് വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും തുണികളാവുമ്പം നമ്മളെല്ലാം കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അതൊരു പോസ്റ്റൽ ഫീസ് ലാഭിക്കുന്നതിൻ്റെ ഒരു സൈഡും കൂടിയാണ് കേട്ടോ, ഒരു ടൈപ്പ് കൂടെയാണ്. നമ്മുടെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് രണ്ട് സ്റ്റേജസിലാണ്. നിങ്ങൾ 10 തുണിയോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും 5 രൂപ വീതവും, 20 തുണിയോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും 10 രൂപ വീതവും നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.